മുംബൈ ഇന്ത്യൻസിന്റെ കിരീടമോഹങ്ങളെ തല്ലിത്തകർത്ത് ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സ് IPL ഫൈനലിലേക്ക് ചുവടുവെച്ചു. ആവേശകരമായ മത്സരത്തിൽ മുംബൈ നേടിയ 203-ന് 6 എന്ന സ്കോർ 5 വിക്കറ്റ് നഷ്ടത്തിൽ 19-ാം ഓവറിലാണ് പഞ്ചാബ് മറികടന്നത്. ജൂൺ 3 ചൊവ്വാഴ്ച നടക്കുന്ന ഫൈനലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് പഞ്ചാബിന്റെ എതിരാളികൾ. 41 പന്തിൽ 87 റൺസ് നേടി മുമ്പിൽ നിന്ന് നയിച്ച് ടീമിനെ വിജയത്തിലെത്തിച്ച പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യരാണ് പ്ലെയർ ഓഫ് the match. മഴ മൂലം വൈകി ആരംഭിച്ച മത്സരത്തിൽ ടോസ് വിജയിച്ച പഞ്ചാബ് ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ രോഹിത് ശർമ്മയെ പുറത്താക്കി സ്റ്റോയിനിസ് പഞ്ചാബിന് ആഗ്രഹിച്ച തുടക്കം തന്നെയാണ് നൽകിയത്. രണ്ടാം വിക്കറ്റിൽ ബെയർസ്റ്റോ തിലക് വർമ്മ കൂട്ടുകെട്ട് പവർ ഹിറ്റിങ്ങിലൂടെ 5 ഓവറിൽ സ്കോർ 50 കടത്തി. ഏഴാം ഓവറിൽ വിജയകുമാർ വൈശാഖിനെ സ്കൂപ്പ് ചെയ്യാനുള്ള ബെയർസ്റ്റോയുടെ ശ്രമം പാളി വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് കൊടുത്തു മടങ്ങി. 24 പന്തിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 38 റൺസായിരുന്നു ബെയർസ്റ്റോ നേടിയത്. തുടർന്നെത്തിയ സൂര്യകുമാർ പതിവ് പോലെ മികച്ച പ്രകടനത്തിലൂടെ ടീമിന്റെ സ്കോർ 100 കടത്തി. 14-ാം ഓവറിൽ ചഹലിന്റെ പന്തിൽ സൂര്യകുമാറിന്റെയും വിക്കറ്റ് നഷ്ടമായി. 26 പന്തിൽ 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 44 റൺസായിരുന്നു സൂര്യ നേടിയത്. അടുത്ത ഓവറിൽ ജാമിൻസൺ തിലക് വർമ്മയും പറഞ്ഞയച്ചു. 29 പന്തിൽ 2 ഫോറും 2 സിക്സും ഉൾപ്പെടെ 44 റൺസായിരുന്നു തിലക് വർമ്മയുടെയും സമ്പാദ്യം. നമൻ ധീർ കൂറ്റനടികൾ പുറത്തെടുത്തോടെ മുംബൈയുടെ സ്കോറിങ്ങിന് വേഗം കൂടി. അവസാന ഓവറിൽ നമൻ ധീർ പുറത്താവുമ്പോൾ 18 പന്തിൽ 7 ഫോർ ഉൾപ്പെടെ 37 റൺസായിരുന്നു നേടിയത്. നിശ്ചിത 20 ഓവറിൽ 203-ന് 6 എന്ന മികച്ച സ്കോർ തന്നെയാണ് മുംബൈ പടുത്തുയർത്തിയത്. ഒരാൾ പോലും അർദ്ധ സെഞ്ചുറി അടിക്കാതെ IPL play ഓഫിൽ ആദ്യമായാണ് ഒരു ടീം 200+ സ്കോർ ചെയ്യുന്നത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച പഞ്ചാബിന് മൂന്നാം ഓവറിൽ 6 റൺസെടുത്ത പ്രഭ്സിമ്രൻ സിംഗിനെ നഷ്ടമായി. രണ്ടാം വിക്കറ്റിൽ ഇംഗ്ലിസ് ആര്യ സഖ്യം ആക്രമിച്ച് ബാറ്റ് ചെയ്തതോടെ അഞ്ചാം ഓവറിൽ പഞ്ചാബിന്റെ സ്കോർ 50 കടന്നു. അഞ്ചാം ഓവറിൽ ബുംറയ്ക്കെതിരെ 2 ഫോറും 2 സിക്സും ഉൾപ്പെടെ 20 റൺസായിരുന്നു ഇംഗ്ലിസ് അടിച്ചുകൂട്ടിയത്. ആറാം ഓവർ ആദ്യ പന്തിൽ അശ്വിനി കുമാർ പ്രിയാൻഷ് ആര്യയെ പാണ്ഡ്യയുടെ കയ്യിലെത്തിച്ച് മുംബൈക്ക് പ്രതീക്ഷ നൽകി. 10 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 20 റൺസായിരുന്നു ആര്യ നേടിയത്. ഒരു ഓവറിന് ശേഷം പാണ്ഡ്യ ജോഷ് ഇംഗ്ലീസിനെ പുറത്താക്കി. 21 പന്തിൽ 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ 38 റൺസ് നേടിയ ഇംഗ്ലീസ് കനത്ത ആഘാതമാണ് മുംബൈ ബൗളിംഗ് നിരയ്ക്ക് നൽകിയത്. പിന്നീട് ശ്രേയസ് അയ്യരും നെഹാൽ വധേരയും ചേർന്ന് അനായാസം പഞ്ചാബിനെ മുമ്പോട്ട് നയിച്ചു. 13-ാം ഓവറിൽ ടോപ്ലിക്കെതിരെ അയ്യർ ഹാട്രിക് സിക്സറുകളാണ് പായിച്ചത്. 16-ാം ഓവറിൽ നെഹാൽ വധേരയെ പുറത്താക്കി അശ്വിനി കുമാർ ഒരിക്കൽ കൂടി മുംബൈക്ക് പ്രതീക്ഷ നൽകി. 4 ഫോറും 2 സിക്സും ഉൾപ്പെടെ 48 റൺസായിരുന്നു വധേര നേടിയത്. അടുത്ത ഓവറിൽ ശശാങ്ക് സിംഗ് അനാവശ്യ റണ്ണൌട്ടിലായതോടെ പഞ്ചാബിന്റെ അഞ്ചാം വിക്കറ്റ് നിലംപൊത്തി. 27 പന്തിൽ നിന്നും അയ്യർ ഈ മാച്ചിലെ ആദ്യ 50 പൂർത്തിയാക്കി. അവസാന 2 ഓവറിൽ ജയിക്കാൻ 23 റൺസ് ആവശ്യമായിരിക്കെ അശ്വിനി കുമാർ എറിഞ്ഞ 19-ാം ഓവറിൽ 4 സിക്സറുകൾ പായിച്ച് ശ്രേയസ് അയ്യർ ടീമിനെ ഫൈനലിലേക്ക് എത്തിച്ചു. ഇതോടെ 3 വ്യത്യസ്ത ടീമുകളെ ഫൈനലിലെത്തിച്ച ക്യാപ്റ്റൻ എന്ന ബഹുമതിയും അയ്യർ സ്വന്തമാക്കി. 2020-ൽ ഡൽഹി, 2024-ൽ കൊൽക്കത്ത, 2025-ൽ പഞ്ചാബ് എന്നീ ടീമുകളാണ് അയ്യരുടെ നേതൃത്വത്തിൽ ഫൈനലിലെത്തിയത്.
ഫൈനലിൽ ഇത്തവണ ആര് കപ്പ് നേടിയാലും IPL ചരിത്രത്തിലാദ്യമായി കിരീടം ചൂടുന്ന ടീമെന്ന റെക്കോർഡ് സ്വന്തമാകും. നാലാം തവണ ഫൈനൽ കളിക്കുന്ന RCBയും രണ്ടാം തവണ ഫൈനൽ കളിക്കുന്ന പഞ്ചാബും ഇത്തവണ കിരീടം നേടാൻ മരണപ്പോരാട്ടം പുറത്തെടുക്കുമ്പോൾ ഫൈനൽ ആവേശഭരിതമാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.